ഫാൻ ഇട്ടിട്ടുണ്ടോ? കട ഒരു പെരും മഴ തോർന്നിട്ടേ ഉള്ളൂ കേട്ടോ. എന്തൊരു മഴയായിരുന്നു പറഞ്ഞിട്ടാ ഇന്നലെ രാത്രി പെയ്യാത്തതിനൊക്കെ ഉള്ളത് ഇഷ്ടം പോലെ പെയ്ത് തീർത്തിട്ടുണ്ട്. അപ്പോൾ പേടിയാവുക മഴ പെയ്യുമ്പോൾ നമുക്ക് സത്യം പറയാച്ചല്ലേ പേടിയാവുക ചെയ്യണത്. അപ്പം നമ്മൾ ഇറച്ചി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് നേരമായിട്ടൊന്ന് ഞായറാഴ്ചയല്ലേ, ഞായറാഴ്ചയാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ വേണമല്ലോ. അതാ നമ്മളിതാ പെരുംജീരകല്ലേ, പെരുംജീരകം ഒന്ന് പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ചിക്കൻ മസാല മീറ്റ് മസാലയൊന്നും ഇട്ടിട്ടില്ല. കുരുമുളകും പെരുംജീരകവും. അമ്മുട്ടി അവിടെ നിന്ന് കറിവേപ്പിൻ്റെ ഇല എടുത്ത്,
ആയോ?
കറിവേപ്പിൻ്റെ ഇല എടുത്തിട്ട് വാ.
ആയി.
ആയേ,
അമ്മ നേരത്തെ ആയിട്ടില്ല പറഞ്ഞു.
അതിങ്ങനെ വരളാൻ വേണ്ടിയിട്ട് പറഞ്ഞാണേ.
എവിടെയാണ്?
ആ
ഇതാ
മഴ വരുന്നുണ്ട്, മഴ വരുന്നുണ്ട്. എന്താണ് ആരെ നോക്കുന്നത്? മഴ പെയ്ത് കഴിഞ്ഞാലേ ഒരു ഉഷാറ് തോന്നുന്നില്ല അല്ലേ?
ഇതായിരുന്നു. ഉറക്കം വരും. ഇന്നലെ ഞാൻ ഉറങ്ങിയിട്ട് എത്ര മണിക്ക് എഴുന്നേറ്റു?
ഇന്നലെ അമ്മ ഉറങ്ങിയിട്ട് എത്ര മണിക്കാണ് നീച്ചെന്നറിയാം.
ഒന്നോ രണ്ടോ മണിക്ക് ആ സ്കൂളിൽ നിന്ന് വന്നിട്ട് അങ്ങനെ കിടന്നുറങ്ങി.
കറിവേപ്പില കഴിച്ചു നോക്കമ്മോ. ഇനി ഇതിന്
അന്നത്തെ പോലെ കട്ടിയുള്ളതാ
അറിയില്ല, ഞാൻ 11:30 കഴിയുമ്പോൾ വെക്കാൻ തുടങ്ങിയതാട്ടോ. ഉപ്പോ മുളകോ എരിവോ എന്താ തുണിയിൽ തുടയ്ക്കണത്?
ചൂട്. അത് പെയിൻ്റായത്.
ഇത് മൂത്തതാ, എരിവുണ്ടോ?
അന്നത്തെ പോലെ നല്ല കട്ടിയുണ്ട്.
പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ അന്നത്തെ കാലം.
ഞാൻ ഇഡ്ഡലി കൂട്ടി കഴിക്കട്ടെ. ഇഡ്ഡലി കൂട്ടി.
എന്താട്ടോ, ഇനി വേണമെങ്കിൽ വലിപ്പിക്കുകയൊക്കെ ചെയ്യാം. ഞാനൊരു ക്ഷമയില്ലാത്തത് കൊണ്ട് വലിപ്പിക്കണില്ല കേട്ടോ. എല്ലാവർക്കും കഴിക്കേണ്ട തിരക്കായി. ഇത് നമ്മളില്ലേ സാധാ വെക്കില്ലേ, എങ്ങനെ പറയുക, ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് ഉള്ളി തക്കാളിയൊക്കെ പാടെ മുളകും മല്ലിയും കുരുമുളകും പാടെ ചിക്കനിൽ തിരുമ്പിയിട്ട് വെള്ളം കുറച്ച് ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ച് വറ്റിച്ച് വറ്റിച്ച് വറ്റിച്ചിട്ടില്ലേ അങ്ങനെ ആക്കിയിട്ടോ. എന്നിട്ട് ഒരു ഉള്ളി വെറുതെ എണ്ണയിൽ വഴറ്റിയിട്ട് അതിലിട്ട് കൊടുത്തു. കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുത്തു. ഇത്ര തന്നെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പക്ഷെ ഇത് ഇങ്ങനെ കഴിക്കാൻ ഓ
എന്നാ ഞാൻ ഇഡ്ഡലി കഴിക്കട്ടെ.
ഉപ്പ് കൂടുതൽ തോന്നുന്നുണ്ടോ?
ഇല്ല.
പാകല്ലേ? അപ്പോൾ അതാ നമ്മളത് വാങ്ങി വെക്കുകയാണ്. വാങ്ങി വെച്ചിട്ട് ഇനി ഇത് ഇങ്ങനെ ആകുമ്പോൾ ഇവർക്ക് ഇവിടെ ചാറില്ലാതെ കഴിക്കില്ല കേട്ടോ. എല്ലാവർക്കും ചാറ് വേണം. ഞാനും സുകന്യയും ഇങ്ങനെ പെനച്ച് കഴിക്കും. പക്ഷെ വലിയവർക്ക് ചാറില്ലാതെ പറ്റില്ല. അപ്പോൾ ഒരു തുള്ളി പുളി വെക്കട്ടെ. പുളി പോരെ അമ്മോ? ഇഡ്ഡലി കൂട്ടി കഴിച്ചോ എല്ലാവരും? ഇതാ കണ്ടില്ലേ. ഇനി ഇത് വേണമെങ്കിലേ വരട്ടി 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 കുരുമുളക് കിട്ടുക. അങ്ങനെ ആകുമ്പോൾ എന്താണെന്നറിയോ, നമുക്ക് ഒരു നേരത്തേക്കൊക്കെ ചിലപ്പോൾ തികയുള്ളൂ വേറിട്ട് വെക്കുമ്പോൾ. ഇതാകുമ്പോൾ കുറച്ച് മസാല ചെയ്യുമ്പോൾ എല്ലാവരും കഴിച്ചോളും. നിൻ്റെ കെട്ടിയവൻ ചാറില്ലാണ്ട് കഴിക്കും. ഏട്ടനെ ചാറില്ലെങ്കിൽ ഏട്ടൻ എന്നെ ചീത്ത അറിയാൻ തുടങ്ങും. ചങ്കന്ന് ഇറങ്ങണില്ല.
സുകന്യക്ക് മുളക് വറുത്ത പുളി തരേണ്ട ആവശ്യമില്ല ഇതിന്.
ഞാൻ
അത് മോര് കാച്ചിയാന് മോരില്ല.
അത് മാത്രം പൊരിച്ചിട്ടില്ല.
മോരുണ്ട് അല്ലേ?
കാച്ചാനുള്ള അത്രയ്ക്ക് മോരുണ്ടോ? വെറുതെ ചോദിക്കാനല്ലേ.
അത്രക്കില്ല.
അത് വേണ്ട, മുളക് വറുത്തോടി ആയിക്കോ.
ഇപ്പോൾ ഇനിയിപ്പോൾ എന്താണെന്നറിയോ,
മുളക് വറുത്തോടിയും ബീഫ് അടിയില്ലേ.
അമ്മ ഇത് കഴിക്കില്ല, ബീഫ് കഴിക്കില്ല. അപ്പോൾ അവർക്ക് മുളക് വറുത്ത പുളി ഒരു കോഴിമുട്ട പൊരിച്ചാലും അമ്മ കഴിക്കും. ഇപ്പം അമ്മ ഇഡ്ഡലി കഴിച്ചു കേട്ടോ. അപ്പം ഇന്ന് ഏട്ടൻ്റെ കൂട്ടുകാർ വരുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഒന്ന് നേരത്തെ വീഡിയോ എടുത്തോ ഏട്ടാ, ഏട്ടൻ്റെ കൂട്ടുകാർ വന്നു കഴിഞ്ഞാൽ ഏട്ടൻ നിർത്തില്ല, വർത്താനം പറഞ്ഞുകൊണ്ടേയിരിക്കും. യാദവൻ്റെ കാലത്തുള്ള കാര്യങ്ങളും കൂടി അവർ വർത്താനം പറഞ്ഞിരിക്കും കേട്ടോ. 3 മണിക്ക് വരും. ഇനിയിപ്പോൾ പറയും, കണ്ടോ നീയും അങ്ങനെ തന്നെ അല്ലേ പറയും.
ആരാ യാദവൻ? ആരാ യാദവൻ? ആരാ സുകന്യ?
ആരോ ഒരാൾ.
എവിടെയുള്ളതാ?
യാദവനോ? യാദവൻ പണ്ട് ഏതോ ഉള്ളു.
എവിടെയുള്ളതാ?
അതൊരു പറയും, ഒരു ഓളത്തിന് പറയുമ്പോ എല്ലാരും പറയും. നമ്മൾ മാത്രല്ല, നമ്മുടെ കാരണന്മാരും പറയും, വയസ്സായവരും പറയും.
അങ്ങനെ അതാണ് യാദവല്ലേ?
എനിക്ക് അതല്ല രസം, തുണി ഒരു ലോഡ് തിരുമ്പാൻ വേണ്ടിയിട്ട് ബക്കറ്റിൽ വെള്ളത്തിലിട്ട് വെച്ചേക്കുക.
നമ്മുടെ അടുത്തുള്ളതൊന്നും അല്ലല്ലോ.
ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യോ? വേണ്ടേ? ആയേ മൂത്തക്കണോ?
തിരുമ്പണൊക്കെ അങ്ങനെ തന്നെയല്ലേ ചെയ്യുക, വെള്ളത്തിലിട്ടൊക്കെ തന്നെയല്ലേ ചെയ്യുക.
മൂത്തക്കണത്
ആ അല്ല പിന്നെ.
വെന്തിട്ടില്ലേ? ഇത്
ഓ ആയിക്കണല്ലോ, അത്രേ ആവും.
എന്താ ഞാൻ 11:45 ചെയ്ത് ഞാൻ തുടങ്ങിയതാ, 1:30 കഴിഞ്ഞില്ലേ?
ഒന്നര ആയി സമയം, ഒന്നര ആവും.
ഈ അതാണെങ്കിലോ നല്ല സമയമാണ് നമുക്ക് കേട്ടോ. എന്താന്ന് പറയില്ല, നല്ലൊരു സമയം വന്നിട്ടുണ്ട്, നല്ല ഭാഗ്യമുള്ള സമയം.
എന്താണ് എന്ത്?
എന്താ ഇവിടെ എന്തടി? എനിക്കാണെങ്കിലും അവളെ വെറുതെ ഇങ്ങനെ ഇങ്ങനെ തോണ്ടുന്നത് ഇഷ്ടാട്ടോ. കുറേ കൂട്ടുകാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ചേച്ചി മുളക് വറുത്ത പുള്ളിയുടെ റെസിപ്പി ഇടുമോ റെസിപ്പി ഇടുമോ? ഇടാൻ സൂപ്പറാണ്. ഇന്നലെയും കൂടി നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയില്ല കേട്ടോ. ഇന്നലെ ഞങ്ങൾ സാമ്പാർ വെച്ചു, കൂന് കിട്ടിയിട്ടാ. അപ്പോൾ ദാ എണ്ണ ചൂടായി, ഇനി നമുക്ക് കടുകിട്ട് കൊടുക്കണം കേട്ടോ.
ഉണക്കമുളകാണ് വേണ്ടത്. എൻ്റെ കയ്യിൽ ഉണക്കമുളക് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനതുകൊണ്ട് കുറച്ച് മുളക് പൊടിയാണ് എടുത്തേക്കണത്.
പച്ചമുളകും ഇല്ല.
പച്ചമുളക് ഇടാൻ പറ്റില്ലേ?
പച്ചമുളക് ഇട്ടോ? പച്ചമുളക് ഇട്ടുണ്ടാക്കുന്നുണ്ടല്ലോ,
അയ്യേ, പച്ചമുളക് ഇടുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
ചെറിയൊരു വ്യത്യാസം വരുന്നല്ലോ.
എനിക്കിഷ്ടമല്ല കേട്ടോ. എനിക്ക് ഉണക്കമുളകോ അല്ലെങ്കിൽ മുളക് പൊടിയാണോ ഇഷ്ടം. പിന്നെ കടുക് പൊട്ടട്ടെ കേട്ടോ. ഉണക്കമുളകും ചെറിയ ഉള്ളിയും പാടെ അമ്മിയിൽ കൊണ്ടുപോയിട്ട് ചതയ്ക്കുക. ഇനി വേണം ചിലർ വെളുത്തുള്ളി ഇടും കേട്ടോ. ഞാൻ എൻ്റെ വീടിൻ്റെ അവിടെയൊക്കെ വെളുത്തുള്ളി ഇടും.
വെളുത്തുള്ളി ഇട്ടാൽ മുളക് വറുത്ത പുളി അല്ലാതെ പോകും.
അതിൻ്റെ ഒരു മണം വ്യത്യാസം വരും.
നമ്മുടെ മുളക് വറുത്ത പുളിയുടെ ടേസ്റ്റ് ആവില്ല.
ഉണക്കമുളക് വേണമെന്ന് എന്താ ഉള്ളി, ഇതിനൊക്കെ ചെറിയ ഉള്ളിയാണ് കേട്ടോ വേണ്ടത്. ഇപ്പം ഇന്നത്തെ മുളക് വറുത്ത പുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തട്ടിക്കൂട്ട് മുളക് വറുത്ത പുളിയാണ്. കാരണം എന്താ വെച്ചാൽ ചെറിയ ഉള്ളി ഇല്ല. എന്താ കറിവേപ്പില ഇട്ട് ശരിക്കും അത് ഞാൻ പറഞ്ഞുതരാം.
ശരിക്കും മുളക് വറുത്ത പുളി ഇങ്ങനെയല്ല. അതെങ്ങനെയാന്ന് കൂടെ ഒന്ന് പറഞ്ഞു കേട്ടോ.
കടുക് താളിച്ച് നമ്മൾ ചെറിയുള്ളി ഉണക്കമുളകും എന്താ ചതയ്ക്കുക. ചതച്ചിട്ടില്ലെങ്കിൽ ചെറിയുള്ളി എന്താ അരിയുക, ഉണക്കമുളക് ചതയ്ക്കുക. ചതച്ചിട്ട് നമ്മൾ കടുക് താളിച്ചിട്ട് ഇതേപോലെ കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ഇങ്ങനെ വഴറ്റുക. വഴറ്റിയിട്ട് ഇതാ നമ്മൾ പുളി കണ്ടില്ലേ, പുളി വെള്ളത്തിൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ഇനി ബാക്കിയുള്ളതൊക്കെ നമ്മളില്ലേ ഈ വെല്ലുള്ളി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ബാക്കി അതിൻ്റെ പകരം നമ്മൾ ചെറിയുള്ളി ഉണക്കമുളകും കറിവേപ്പിൻ്റെ ഇലയും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൽ പറയും ചിലർ പറയും എന്താ കായടും ഉലുവയിടും എന്നൊക്കെ പറയും.
കായൊന്നും ഇടാൻ പാടില്ല,
നമ്മളിവിടെ കായ ഉലുവയൊന്നും ഇടാറില്ല. അപ്പം ഇത് നമ്മൾ കുറേ പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കിയതാണ്.
അപ്പം രസം പോലെ ആവും ചിലപ്പോൾ.
പക്ഷേ എന്നാലും ചില കൂട്ടുകാർ പറയും ചേച്ചി ഒന്നിടും ഒന്നിടും എന്ന് പറയാ. പറയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അത്. ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഇല്ലേ, സത്യം പറയുക വെച്ചാൽ ഇതുണ്ടാക്കി കഴിച്ചവർക്കേ അറിയുള്ളൂ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നമ്മൾ പറയില്ലേ കൊട്ടാരക്കര എന്താ പുളി എന്നൊക്കെ പറയും പറഞ്ഞില്ലേ. നമ്മൾ ഈ പുളിയുടെ വീഡിയോ നമ്മൾ ഇൻസ്റ്റയിൽ ഇട്ടിട്ട് മില്യൺ അല്ലേ, മില്യൺ 5-ഓ 6-ഓ മില്യൺ ആയിട്ടോ.
5 മിനിറ്റ് 6 മിനിറ്റ് ഓടി.
അപ്പോൾ ചില ആൾക്കാരൊക്കെ കാണുമ്പോൾ ഇങ്ങനെ പറയും എന്താ വെച്ചാൽ ഏട്ടാ പറയുക പുളിച്ചേച്ചി എന്ന് പറയാറുണ്ട് അല്ലേ, മുളക് വറുത്ത പുളി അതുണ്ടാക്കി ഞങ്ങൾ ഉണ്ടാക്കിയിട്ടോ ചേച്ചി നല്ലതാണെന്ന്. ഇനി ഇതിന് ഒരു ഇതും ഇല്ലെങ്കിലില്ലേ നമ്മുടെ ഉണക്കമുളക് ചുട്ടരച്ച ചമ്മന്തിയാണ് വെച്ചാലും ഒരു ഉണക്ക മാന്തളാണോ വെച്ചാലും അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലേ. ചിലവർക്ക് പുളിപ്പ് ഇഷ്ടമുണ്ടാവും, ചിലവർക്ക്
നാടൻ ഭക്ഷണമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടമാവും.
ഇഷ്ടാവും. ഇപ്പോൾ രസം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും, ഞാൻ രസമൊക്കെ ഇവിടെ എല്ലാവരും പറയട്ടോ ഉണ്ടാക്കണ നല്ല രസമാണെന്ന്. പക്ഷേ എനിക്കിഷ്ടമല്ല. അത് നമുക്ക് ഓരോ ഭക്ഷണത്തിനോട് ഓരോ ഇഷ്ടമല്ലേ, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം ഉണ്ടാവുമല്ലോ അല്ലേ. ഇനി നമ്മൾ ദിക്കില്ലേ, ഇത് ഉണക്കമുളക് ഇടേണ്ടതാണ് കേട്ടോ. ഉണക്കമുളക് ഇല്ലാത്തതും കൊണ്ട് മാത്രം നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാ ഒന്ന് ഇളക്കിയതും നമ്മൾ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, മുളക് പൊടി കരിയുള്ളൂ.
ഇതാ കുറച്ചും കൂടി വെള്ളം, നമുക്ക് ആവശ്യമുള്ള വെള്ളം. കണ്ടോ ഇങ്ങനെ കളറ് കണ്ടോ? ഇനി
ഈ കളറ് മുളക് പൊടി ഇട്ടുകൊണ്ട് വന്ന, അല്ലെങ്കിൽ കളറൊന്നും വരില്ല.
അമ്മു കഴിക്ക്
അല്ലെങ്കിൽ ഇതിൻ്റെ കളറേ വേറെ.
കഴിക്ക് കഴിക്ക്. ഇഡ്ഡലി, ആ ഇഡ്ഡലി വയറ് നിറച്ച് കഴിച്ചോ? നീ രാവിലെ കഴിച്ചോ? രാവിലെ എന്താ കഴിച്ച്?
ആ അപ്പം അതിൻ്റെ അടി മേലേക്ക് മാത്രം മുളക് പൊടി പൊന്തിക്കൊണ്ടല്ലേ. ആ താഴെ കളർ റെഡിയാ.
ഇതാണ്ടോ ഇങ്ങനെയാണ് കേട്ടോ. ഇതിന് തിളയ്ക്കുമ്പോൾ ശരിയാവും. ഇതാണ്ടില്ലേ, കാരണം ഉണക്കമുളക് വാങ്ങാത്തവർക്കും ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ.
ആ ഇപ്പം കളർ റെഡി.
മുളക് പൊടി ഇട്ടിട്ട് നമ്മളുടെ വീട്ടിലിപ്പോൾ എല്ലാവരുടെ വീട്ടിലെ എല്ലാ സാധനങ്ങളും എപ്പോഴും ഉണ്ടാവുമോ? ഇല്ലല്ലോ. അതില്ലാത്ത സമയം ഉണ്ടാവില്ലേ? അപ്പം നമുക്ക് കറി വെക്കാൻ, നമുക്ക് പിന്നെ ഇടയ്ക്കൊക്കെ കറി വെക്കാനൊന്നുമില്ല പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കോഴിമുട്ടയെങ്കിലും കിട്ടും.
ആ
ഈ പൊറ്റശ്ശേരി മന എവിടെ?
ഇതാ ഉപ്പ് കേട്ടോ. അപ്പയ്ക്ക് ജലദോഷം മൂക്ക് എന്താ ഇങ്ങനെ ഒലിക്കണു.
ആ തിളക്കിന് തിള എന്താ തിളക്കിന് തിളക്കിലും അറിയാം.
ഇപ്പോൾ ഒരു 5-6 കൂന് കിട്ടിട്ടോ. അപ്പോൾ ചെറിയുള്ളി കൊണ്ടുവന്ന് പിന്നെ കൂനില്ലേ ഒന്ന് വറ്റിക്കുകയും ചെയ്യട്ടെ. അത് കേട് വരുത്തിക്കളയാനൊരു മനസ്സ് വരില്ലല്ലോ. പുളി ഒന്ന് നല്ലപോലെ അത് തിളച്ച് ഒന്ന് വരണം കേട്ടോ. പുളിയുടെ പച്ചമണല്ലേ ഒന്ന് മാറണേ. ഇതുവരെ തിളയ്ക്കണല്ലോ കേട്ടാ. നമുക്കിത് എന്താണെന്നറിയില്ല, ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഇത് കഴിച്ച് ശീലമുള്ളവർക്ക് ഇഷ്ടമാവും, അല്ലാത്തവർക്ക് കഴിക്കുമ്പോൾ ഇഷ്ടമാവും.
പക്ഷേ എനിക്ക് വെള്ളച്ചോറില്ലേ തലേ ദിവസത്തെ പഴഞ്ചോറിൻ്റെ കൂടെ എന്നിട്ട് തുള്ളി വെള്ളം ഒഴിക്കില്ലേ, അതിൽ മോരൊഴിച്ച് കഴിക്കണേക്കാട്ടിലും ഇഷ്ടമാണ് ഈ പുളി ഒഴിച്ചിട്ട്. പിന്നെ നമ്മുടെ ഉണക്കമാന്തളും കൂടിയും കൂട്ടിയിട്ട് കഴിക്കാൻ. ഇടയ്ക്ക് ഓരോ മുളക് ഇങ്ങനെ കടിക്കുകയും ചെയ്യും. ആയിട്ടോ. ഇനി നമ്മളിത് വാങ്ങിതിക്ക് ഒഴിക്കട്ടെ. എന്താ ചെയ്യണ്? ഇറച്ചി കഴുകി കൊടുക്കണ ഒരാൾ കണ്ടോ?
കുറച്ച് സോപ്പൊക്കെ ഇട്ട് നന്നായിട്ട് നിറച്ച് കഴുകുക ഇറച്ചി.
ഞായറാഴ്ച ആവുന്ന സമയത്തില്ലേ നമ്മുടെ ഒട്ടുമിക്ക വീടുകൾക്കൂടെ ഉള്ളൊരു പ്രശ്നമാണ് എന്തെന്നറിയോ, സാധനങ്ങളൊക്കെ കഴിയുക എന്നുള്ളത് അല്ലേ? കുറച്ച് മുളക് പൊടി എടുത്തിട്ട് വരട്ടെ. ഇതാട്ടോ പുളിയായി, പുളിപ്പണി.
ഇത്രയേ ഉള്ളൂ പുളിപ്പണി.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ടേ. എല്ലാവരുടെയും കഴിക്കൽ കഴിഞ്ഞു, നമ്മൾ മാത്രമേ കഴിക്കാത്തുള്ളൂ. വിശക്കില്ലേട്ടാ.
ഞാൻ കുഴപ്പമില്ല, ഇതൊന്നാണ്ടാവട്ടെ, അല്ലെങ്കിൽ ഇത് നാശമാവും, കളയാൻ പറ്റില്ലല്ലോ. ആകെ ഒരു കൊല്ലത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കിട്ടും. പൈസ കൊടുത്താലും കൂടി വേറെ എവിടെ നിന്ന് കിട്ടില്ല.
കണ്ടോ, അലർജിയുടെ ഇത് വന്നു കേട്ടോ. ഇനി അതിങ്ങനെ മരുന്ന് കഴിക്കണം. ഇതേപോലെ കോവിഡിന് ശേഷം അലർജിയുടെ പ്രശ്നമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ ചേട്ടാ. എന്തോ ഒരു ബുദ്ധിമുട്ടാച്ചിട്ട് അതുകൊണ്ട് മൂക്ക് ചീറ്റയാണ് മൂക്ക് ചീറ്റയാണ് പറയില്ലേ. ഈ മൂക്ക് കൂടി മേത്ത് കൂടെയൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അലർജി കയറി എന്താ ചെയ്യണത്? ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ. ഇതൊന്ന് കൈയിട്ട് വരട്ടെ. ഇതാ കൂനും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. കിട്ടാത്തവർക്കൊക്കെ ഇത് കാണുമ്പോൾ കൊതിയാവുണ്ടാവൂലേ.
വാങ്ങണ കൂന് ഈ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. വാങ്ങണ കൂന് ഈ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ.
നമ്മൾ ലുലുമാള് പോയപ്പോൾ കണ്ടില്ലേ? ഇനി അടുത്ത മഴ വരുമ്പോഴേക്കും
ഉള്ളിയും ശർക്കരയൊക്കെ അല്ലേ. അപ്പം ഞാനത് വേറെ തരത്തിൽ ഇന്നലെ ഉണ്ടാക്കിയ കാരണം വേറൊന്നും കാര്യമായിട്ടില്ലല്ലോ. അപ്പം അത് ഉണ്ടാവും പറഞ്ഞിട്ട് കൂട്ടാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഞാൻ
പിന്നെ വരാൻ നേരം വൈകി. പിന്നെ കോഴിമുട്ട കൊടുത്തപ്പോൾ ഞാനത്
ഇന്നലെ എനിക്ക് തല വൈകുന്നേരമൊക്കെ നമുക്ക് ആവുമ്പോഴേക്കില്ലേ ഈ തല ഭയങ്കര വേദന കേട്ടോ. എന്തോ ഒരു വേദന വെച്ചിട്ടാ. ആ മരുന്ന് കഴിക്കുമ്പോൾ കുറച്ചൊരു സമാധാനമുണ്ട്. ഇനിയിപ്പോൾ അവർ പറഞ്ഞത് വേറെ മരുന്ന് വാങ്ങേണ്ടി വരുന്നാണ് പറഞ്ഞത്. അപ്പം അത് വാങ്ങേണ്ടി വരുമായിരിക്കില്ലേ.
ഞാൻ കൊണ്ട് വരുമായിരിക്കും.
അപ്പോൾ ഇപ്പം തന്നെ ഡോസ് ഉണ്ട്. ഇപ്പോൾ കണ്ണൊക്കെ കണ്ടില്ലേ, പുറമെ നമ്മുടെ വീട്ടിലുള്ളവരല്ല പുറമുള്ളവർ കാണുമ്പോൾ ഇങ്ങനെ പറയും, എന്താ പ്രിസി നല്ല ക്ഷീണം പറ്റിയിരിക്കണം, എന്താ എന്താന്ന് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ വെച്ചാൽ ഈ തലവേദന കാരണം. ഓ വന്ന് പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് മാറിക്കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വരാതിരിക്കുമ്പോൾ നല്ല സമാധാനമാണ്. ഇതാ കണ്ടില്ലേ കൂന്,
വെളിച്ചെണ്ണ ഒഴിച്ചോ?
വെളിച്ചെണ്ണ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
എത്ര
മതി, ഒരുപാട് വേണ്ട.
കണ്ടില്ലേ, കണ്ടില്ലേ കൊതിയാവാൻ ഇത്രേ വേണ്ടുള്ളൂ കേട്ടോ, ഇത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അത്.
അത് കൂന് ചുങ്ങണ പോലെയെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ, അതുപോലെ കൂന് ചുങ്ങി.
വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്.
ഞങ്ങൾ ഭക്ഷണം കഴിച്ചു കേട്ടോ, ഞങ്ങൾ കഴിച്ചു. ഇത് കുളിക്കാനുള്ള വെള്ളം. അപ്പോൾ പറയേ
ഞായറാഴ്ച ഗംഭീരാണെന്ന്.
ഗംഭീരാണെന്ന്. ഇറച്ചി എന്താ സുകന്യ തുണി തോരയിടുന്ന കണ്ടില്ലേ, ഞാൻ എടുക്കാനുള്ളത് എടുത്തിട്ടെ. കുറേ ഉണ്ട് കേട്ടോ തുണികൾ തിരുമ്പിയിടാൻ. ആവോ നേരത്തെ പെയ്ത പോലെ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ എവിടെ കൊണ്ടിടുകയെന്നറിയില്ല.
കുറച്ച് നേരം ഒരു വെയിലുണ്ടാവും.
കുറച്ച്
അപ്പൊ നല്ല പെയ്തതല്ലേ
നിങ്ങളുടെ അവിടെ എങ്ങനെയാണ് മഴ?
കനമഴ.
അടിപൊളിയാണോ? ഒന്ന് കമൻറ്റ് ചെയ്യാലേട്ടാ. നാശനഷ്ടങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ, നമുക്ക് ആകെ അതാണ് ഒരു പേടിയുള്ളൂ എല്ലാവരുടെയും. ഇതാ നമ്മുടെ ഈ ചക്കല്ലേ, ഇതാ ഈ പാത്രം കഴുകണതിൻ്റെ അവിടുത്തെ ആ ചക്ക വല്ലാത്തൊരു ചക്ക കേട്ടോ. ഒരാഴ്ച ഈ ആ ചക്ക ഇട്ടിട്ട് അത് പഴുക്കണേ ഇല്ല.
ഇന്നലെ മുറിച്ച് നോക്കിയതാ, മൂത്തിട്ടില്ലേ വെച്ചിട്ട്. മൂക്കാണ്ടെന്നല്ല, പഴുക്കണില്ല.
ആ പഴുക്കണില്ല ചില
ഒരു തല കുറച്ച് മധുരമുണ്ട്, മറ്റോടം പുളിപ്പും കൂടി ഇല്ലേ.
അത് നമ്മളാ
എന്തോ ഒരു വൈരാഗ്യമുള്ള ചക്കയാണ്, ഒരു വൈരാഗ്യമുള്ള ചക്കയാണ് പറയില്ലേ.
അല്ല, അതുകൊണ്ട് പെട്ടെന്ന് കേടൊന്നും പോവില്ല.
എന്നെ പ്ലാവ് നിട്ടില്ലേ പഴുക്കില്ല ഞാൻ പറഞ്ഞിട്ട്.
മറ്റേല് കണ്ടോ എത്രണ്ണാ വീണ് കിടക്കണത്.
ആ അത് ശരിയാ.
അതൊക്കെ ഇപ്പം അവിടെ കിടന്ന എങ്ങനെ കൊതുകില്ലാണ്ടിരിക്കുക?
ആർക്കായിരിക്കും
എവിടേക്കാ അതൊക്കെ ഉണ്ട്.
സുകന്യ ചക്കയ്ക്ക് വൈരാഗ്യ, എന്നെ പ്ലാവ് നിട്ടില്ലേ പഴുക്കില്ല ഞാൻ പറഞ്ഞിട്ടാ.
ഇന്നലെ രാത്രി ഇങ്ങനെ വീണായിരുന്നു.
പുളിക്കണുള്ളൂ, പഴുക്കണില്ല.
അത് മാത്രമല്ല രസേ, ഇപ്പൊ അവിടെ പണിയെടുക്കണവർ വന്നിട്ട് അറിയാം ചേച്ചി ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ പറ്റണില്ല എന്ന്. എന്താ വെച്ചാൽ ഫുള്ള് കൊതു. എന്താ വെച്ചാൽ ഈ ചക്ക ഇങ്ങനെ വീഴല്ലേ, അത് അളിഞ്ഞിട്ട് ഇങ്ങനെ വീഴുമ്പോൾ പിന്നെ കൊതുവില്ലാതിരിക്കുമോ? പെറുക്കി കളയാനും കൂടി പറ്റില്ല.
അത് അവിടെ തന്നെ കിടക്കുകയല്ലേ, അളിഞ്ഞ ചക്കയാണേ.
അതെന്താ നമ്മൾ ചെയ്യുക തന്നെ പറയണേ.
ഇത്ര മുകളിൽ വീണ് ചോട്ടിലെത്തുമ്പോഴൊക്കെ അത് വീഴുമ്പോൾ അളിയുക, അങ്ങനെ ഇങ്ങോട്ട് ചിന്നി ചോറും.
വെന്ത് പോയിക്കണ ഓരോന്ന് വെന്ത്.
പിന്നെ എവിടേക്കാ എടുത്ത് കളയുക?
പിന്നെ എവിടേക്ക് എടുത്ത് കളയണത്? അപ്പം അത്
എടുത്ത് കളഞ്ഞിട്ട് കൊണ്ടുവന്നിടുന്നത് അത് ഇവിടേക്കാണ്. അപ്പോഴും കൊതു തന്നെ വെള്ളത്തിൽ.
നാല് ഭാഗത്തും കൊതുവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഒന്ന് എന്താണെന്നറിയോ തിരക്കിൽ നിർത്തണത്, ഇതാ ഇപ്പോൾ 2 മണിയൊക്കെ കഴിഞ്ഞു. ഏട്ടൻ്റെ കൂട്ടുകാർ 3 മണിക്ക് വരും. അപ്പോഴേക്കും നമുക്ക് ഏട്ടൻ വേഗം വിളിച്ചിട്ട് പറഞ്ഞിരുന്നു സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി വെക്കാന്ന്. എന്തെന്ന് ഉണ്ടാക്കണം? പഴംപൊരിയും ബീഫും അല്ലേ?
ഓ
പഴംപൊരി,
എനിക്കൊക്കെ ഉണ്ടാക്കിയത് അത് ബീഫായില്ലേ?
പഴംപൊരി അല്ല, ചായ കുടിക്കേണ്ട സമയത്തല്ലേ
അല്ല.
ഈ ചൂടെന്താ പഴംപൊരി.
അത് കഴിക്കാൻ നല്ല രസാത്രമ്മ,
ആ.
ചൂടുള്ള പഴംപൊരി നമുക്ക് കഴിക്കാൻ നല്ലത്രേ.
നല്ല രസാത്രേ. അപ്പം എന്തായാലും നാളെ നല്ല വിശേഷങ്ങളൊക്കെ ഇട്ട് നാളെ കാണാം കേട്ടോ.
കിണ കിണ.